രാഷ്ട്രീയത്തിലുള്ളവർ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും വേണ്ടത് സ്വഭാവ ശുദ്ധിയാണെന്ന് മുൻ മന്ത്രി ജി സുധാകരൻ പറഞ്ഞു. മുൻ M L A K K Ramachandran നായരെ അനുസ്മരിക്കാൻ ചെങ്ങന്നൂർ സർഗവേദി സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയത്തിലുള്ളവർക്കും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും വേണ്ടത് സ്വഭാവശുദ്ധിയാണെന്ന് മുൻ മന്ത്രി ജി സുധാകരൻ പറഞ്ഞു. ചെങ്ങന്നൂർ സർഗവേദിയുടെ നേതൃത്വത്തിൽ മുൻ M L A K K Ramachandran നായരെ അനുസ്മരിക്കാൻ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരുപാട് കാര്യങ്ങൾക്ക് വിലകളുണ്ട് ഈ നാട്ടിൽ. എല്ലാവരും കൂടി ചേരുന്നതാണ് ഈ പ്രസ്ഥാനം. അത് മാഞ്ഞു മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പൊതുവെ ഞാൻ ആലപ്പുഴ ജില്ലയുടെ ഒരുപാട് പരിപാടികൾക്ക് ഞാൻ പോകുന്നുണ്ട്. അവിടെയെല്ലാം മുപ്പത്തഞ്ച് വയസ്സ് താഴെയുള്ളവരുടെ സാന്നിധ്യം പത്ത് ശതമാനം പോലും ഇല്ല. ഗഹനമായ വിഷയങ്ങൾ ചർച്ച ചെയ്ത് നടത്തുന്നു. സാംസ്കാരിക പത്ത് ശതമാനം പോലും തേർട്ടി ഫൈവ് താഴെയുള്ളവരില്ല.
രാഷ്ട്രീയത്തിലുള്ളവരുടെ ലക്ഷ്യം സ്ഥാനമാനങ്ങളും പ്രോട്ടോകോളുമാണ്. പ്രോട്ടോകോൾ സർക്കാർ പരിപാടികളിൽ മാത്രമുള്ളതാണ്. ഒരു സാംസ്കാരിക സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് അതിനെക്കുറിച്ച് ഒന്നുമറിയാത്ത നേതാക്കൾക്കാണ് പരിഗണന. സ്ഥാപനം പടുത്തുയർത്താൻ കഷ്ടപ്പെട്ട സാംസ്കാരിക പ്രവർത്തകന് അവിടെ പരിഗണനയില്ല. പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല, സംസാരിക്കാൻ ഒഴിഞ്ഞുകൊടുക്കുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കെ കെ രാമചന്ദ്രൻ നായരുടെ മഹത്വം തിരിച്ചറിയേണ്ടത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൈമുതൽ സ്വഭാവശുദ്ധിയായിരുന്നു. രാഷ്ട്രീയത്തെ വഴിതെറ്റിക്കുന്നത് പൊളിറ്റിക്കൽ ക്രിമിനൽസ് ആണ്. ഇവർ തോളിലിട്ട് പറഞ്ഞുകൊടുക്കുന്ന കാര്യങ്ങളാണ് മാധ്യമങ്ങളിൽ പലപ്പോഴും വരുന്നത്. സാമൂഹിക വിമർശനങ്ങളെ തകർക്കുന്ന മാധ്യമ സംസ്കാരമാണ് ഇപ്പോഴുള്ളത്. പറയാത്ത കാര്യങ്ങളാണ് അച്ചടിച്ചു വരുന്നത്. ഇത് എല്ലാ മാധ്യമപ്രവർത്തകരും ഇങ്ങനെയാണെന്ന അഭിപ്രായം തനിക്കില്ല. എന്നാലും ഈ രീതിയിലുള്ള മാധ്യമപ്രവർത്തനം മാറേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിൽ സർഗവേദി പ്രസിഡന്റ് ഡോക്ടർ ആർ രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. AB Kuriakose, D Vijayakumar, P K Raveendran, advocate Thomas Philip, V R Gopalakrishnan Nair, professor K K Viswanathan, K R Prasannakumar, V S Gopalakrishnan, advocate Vijayasankar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.